ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരാണ്. പൂജാമുറി എന്ന് പറയുന്നത് ചിലവർക്കുണ്ടായിരിക്കും, ചിലവർക്കുണ്ടായിരിക്കില്ല. ചിലർ ഹോളിൻ്റെ ഒരു സൈഡിലായിട്ടായിരിക്കും അവരുടെ വിളക്ക് കത്തിക്കുന്ന സ്പേസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പൂജാമുറി എന്ന് പറയുന്നത് ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നമ്മുടെ വീട്ടിൽ ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവാനും കുടുംബത്തിൽ ഐക്യവും മനസ്സമാധാനവും ഉണ്ടാവാനും ഒക്കെ കാരണമാണ്. നമ്മൾ മിക്കവാറും പറയുന്നൊരു കാര്യമാണ്, ഞാൻ എല്ലാ പൂജകളും പ്രാർത്ഥനകളും ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും നേരെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന പോലൊരു ഫലം എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. ഭാര്യാഭർത്തൃബന്ധം ദൃഢമാകാൻ വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പം അതിൽ വന്നൊരു കമൻറ്റാണ്, അടുക്കും ചിട്ടയോടും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്, പക്ഷേ എൻ്റെ വീട്ടിൽ എപ്പോഴും വഴക്കാണെന്നുള്ളത്. നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ മാത്രമേ നമ്മൾക്കതുകൊണ്ടൊരു ഗുണം കിട്ടുകയുള്ളൂ. അതായത് മറ്റൊരാളുടെ വീട്ടിൽ വൃത്തികേടായിട്ട് കിടന്നിട്ടും അവരുടെ വീട്ടിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ട്, പക്ഷേ എൻ്റെ വീട്ടിൽ അതില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ കാരണമാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. സമയത്ത് ചില നമുക്ക് ചില വീടിൻ്റെ വാസ്തുപരമായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടോ ചില കാര്യങ്ങൾ നമുക്ക് ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നതിന് മുമ്പ് നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ ക്രീംസൊക്കെ വാങ്ങിച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തും, ഇത് കറക്റ്റായിട്ട് നമ്മൾ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുമോ എന്ന്. കാരണം എല്ലാ സാധനങ്ങളും എല്ലാവർക്കും വർക്കാകില്ല. അങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ശ്രദ്ധിക്കേണ്ട, ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ദൈവമെന്ന് പറയുന്നത് സർവ്വലോകവ്യാപിയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ, നമുക്ക് മനസ്സമാധാനമുണ്ടാവാൻ, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും നമ്മൾ വാങ്ങിച്ച് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കും. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഒരുപാട് ദൈവങ്ങളുടെ ഫോട്ടോയും വിഗ്രഹങ്ങളും നമ്മൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാതിരിക്കുക. ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഗണേശ ഭഗവാന്റെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ കാണും, ലക്ഷ്മി ദേവിയുടെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ കാണും, ശിവഭഗവാന്റെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ കാണും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ ഒന്നോ രണ്ടോ, ഇപ്പം മഹാലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോയും ഒരു വിഗ്രഹവും, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോയും ഒരു വിഗ്രഹവും. പിന്നെ ചിലയിടങ്ങളിൽ ഒരു ഫോട്ടോ ഉണ്ടാവും, അതുപോലെ തന്നെ വെള്ളിയിലുള്ളതുണ്ടാവും, അതുപോലെ തടിയിലുള്ളതുണ്ടാവും. അത് മൂന്നും മൂന്ന് ലോഹങ്ങളാണ്. അതായത് ഒന്നൊരു ഫോട്ടോ, രണ്ടാമത്തത് വെള്ളിയാണ്, മൂന്നാമത്തെന്ന് പറഞ്ഞ് തടിയായിരിക്കും. അങ്ങനെ വെക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ വെള്ളിയിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ മൂന്നോ വെക്കാനായിട്ട് പാടില്ല. അതായത് ഒരേ ലോഹത്തിലുള്ള ഒരുപാട് നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഗണപതി ഭഗവാന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ ഉണ്ടാവും, അതുപോലെ വെള്ളിയിലുള്ളതുണ്ടാവും. ചിലരുടെ അടുത്ത് വെള്ളരിക്കിൽ തീർത്ത ഗണപതി ഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവും. ഇത് മൂന്നും നമുക്ക് മൂന്ന് രീതിയിലുള്ള ഗുണമാണ് തരുന്നത്. അങ്ങനെ വെക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ അത് അല്ലാതെ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചു വെക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫോട്ടോസിൽ ഉഗ്രദൈവങ്ങളുടെ ഫോട്ടോസ് വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അത് ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ സൂക്ഷിച്ച് വെക്കാമോ എന്ന് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. നോർമലി നമ്മളാരും അങ്ങനെ സൂക്ഷിച്ച് വെക്കാറില്ല. അതിനു പകരം പാർവതി ദേവിയാണ് വെക്കുന്നത്. ഉഗ്രദൈവങ്ങളുടെ ഫോട്ടോ സൂക്ഷിച്ച് വെക്കുന്നത് കാരണം അവരെപ്പോഴും ഉഗ്രരീതിയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ വാരാഹിയമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെക്കാൻ പാടില്ല, ദോഷമാണ് എന്ന് കുറച്ച് പേര് പറയുന്നു, കുറച്ച് പേര് അങ്ങനെ അല്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഉഗ്രദൈവങ്ങളുടെ ഫോട്ടോസ് വീട്ടിൽ വെക്കുമ്പോൾ അവരെ അതിൻ്റേതായ രീതിയിൽ നമുക്ക് പൂജിക്കാനും പറ്റണം. ഇപ്പോൾ വാരാഹിയമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ എല്ലാ ദിവസവും അമ്മയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ചിലവരെല്ലാ ദിവസവും വിളക്ക് കത്തിച്ച് അമ്മയ്ക്ക് നിവേദ്യം വെക്കുന്നുണ്ടെങ്കിൽ അത് ലൈഫ് ലോങ് വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പഞ്ചമി തിഥികളിലെങ്കിലും അവർക്ക് ദീപം കൊളുത്തി ആ ഫോട്ടോയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഒരു ദീപം മാത്രം നമ്മൾ കൊളുത്തി വെച്ച് പ്രാർത്ഥിച്ചാലും മതിയാവും. പിന്നെ ഭൈരവൻ്റെ ഫോട്ടോ, അതായത് കാലഭൈരവൻ്റെ ഫോട്ടോ, അതും നമ്മളങ്ങനെ വീട്ടിൽ സൂക്ഷിച്ച് വെക്കാൻ പാടില്ലെന്നു. കാരണം ഇവരൊക്കെ ഉഗ്രദൈവങ്ങളാണ്. അപ്പോൾ ഉഗ്രദൈവങ്ങളുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെക്കുമ്പം നമ്മളെ കൊണ്ട് അതിൻ്റേതായ രീതിയിൽ അതിനെ നോക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് കാലക്രമേണ നമുക്ക് ദോഷമുണ്ടാക്കി തരും എന്നതാണ് പറയുന്നത്. പിന്നെ ഉള്ളത് ദുർഗാദേവിയുടെ ഒരുപാട് ആയുധങ്ങളുള്ള ദൈവങ്ങളുടെ ഫോട്ടോ വെക്കരുത്. അപ്പം ദുർഗാദേവിയുടെ, ദുർഗ എന്ന് പറയുന്നത് ലോകത്തെ സംരക്ഷിക്കുന്ന ആദിപരാശക്തിയുടെ തന്നെ മറ്റൊരു രൂപമാണ്. അതുകൊണ്ട് അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെക്കുന്നതിൽ യാതൊരുവിധ തെറ്റുകളുമില്ല. അതുപോലെ തന്നെ പിന്നെ ഈ ദൈവങ്ങളുടെ ആയുധങ്ങൾ മാത്രമായി നമ്മൾ വീട്ടിൽ വെച്ച് പൂജിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അതായത് ചിലവരുടെയൊക്കെ അടുത്ത് തൃശൂലം കണ്ടിട്ടുണ്ട്. അങ്ങനെ ആയുധങ്ങൾ വെച്ച് പൂജിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുക ഭഗവാന്റെ വേലാണ്. വേല് നമുക്ക് വീട്ടിൽ സൂക്ഷിച്ച് വെക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് ഉയരമുള്ള വേല് ഒരിക്കലും വീട്ടിൽ സൂക്ഷിച്ച് വെക്കാൻ പാടേയില്ല. നമ്മളെപ്പോഴും വേല് മേടിക്കുമ്പം നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ നീളത്തിലുള്ളൊരു വേല്, അതല്ലെന്നുണ്ടെങ്കിൽ അതിനൊരു കണക്കുണ്ട്. നമ്മുടെ വീട്ടിലിരിക്കുന്ന മുരുക ഭഗവാന്റെ വിഗ്രഹത്തിനേക്കാൾ ചെറിയ വേലായിരിക്കണം എപ്പോഴും നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനുള്ളതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ നമ്മൾ ദൈവങ്ങളുടെ ആയുധങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചു വെച്ച് വഴിപാട് ചെയ്യാനായിട്ട് പാടില്ല, പ്രത്യേകിച്ച് തൃശൂലം പോലെയുള്ളതൊക്കെ. പിന്നെ ഉള്ളൊരു കാര്യമാണ്, മിക്കവർക്കും അറിവില്ലായ്മ കൊണ്ടാണ് ആദ്യകാലത്ത് ഞാനും ചെയ്തിരുന്നു. അതായത് നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ അതുപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ തന്നെ വീട്ടിൽ പൂജാമുറിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ അതുവഴി ഉണ്ടാവുന്നത് ശനി രാഹുവിൻ്റെ നമ്മൾ സ്റ്റീൽ പാത്രങ്ങളെന്ന് പറയുന്നത് രാഹു കേതുക്കളുടെ ശനിയുടെയൊക്കെ ആധിക്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതുപയോഗിച്ചാൽ നമുക്കതുകൊണ്ടുള്ള ഗുണം കിട്ടില്ല. അതായത് നമ്മൾ ഓരോ പൂജ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും നമുക്ക് ഐശ്വര്യമുണ്ടാവുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ സ്റ്റീല് പ്ലാസ്റ്റിക്കൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഫലം കിട്ടുന്നത് വളരെ കുറവായിരിക്കും. ഇപ്പം നിവേദ്യങ്ങൾ സമർപ്പിക്കാനാണെങ്കിലും ഈവൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന കാര്യം പോലും ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എങ്കിൽ പിന്നെ നമുക്ക് വേറെ വഴിയില്ലല്ലോ. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വാഴയിലയുണ്ടെങ്കിൽ വാഴയില, ഇപ്പം നിവേദ്യ സമർപ്പണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാഴയില നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ചില്ലിൻ്റെ പാത്രങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പൂജാമുറിയിൽ യൂസ് ചെയ്യാം, അത് മേടിക്കാം. പിന്നെ ഇപ്പോഴൊക്കെ ഈ മരത്തടി കൊണ്ടുള്ള പാത്രങ്ങളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. പറ്റുമെന്നുണ്ടെങ്കിൽ അത് മേടിക്കുക. മൺപാത്രങ്ങൾ മേടിക്കുക. അല്ലാതെ സിൽവറും ബ്രാസും കോപ്പറും തന്നെ ഉപയോഗിക്കണമെന്നില്ല. അതുകൊണ്ട് കഴിവതും സ്റ്റീലും പ്ലാസ്റ്റിക്കും നമ്മൾ പൂജാമുറിയിൽ, അതായത് ഇപ്പം മഞ്ഞൾ കുങ്കുമങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പോലും നമ്മൾ ഈ സ്റ്റീലോ പ്ലാസ്റ്റിക്കോ മേടിക്കാതിരിക്കുക. അതിന് പകരം ചില്ല് കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ തടി, അതൊക്കെ ഇപ്പം നല്ല രീതിയിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ളത് മേടിക്കാനായിട്ട് ശ്രമിക്കുക. കഴിവതും പതിയെ പതിയെ, അതായത് ഒറ്റയടിക്ക് ഇപ്പം നമ്മളെ കൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല, പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കയ്യിൽ പൈസയ്ക്കനുസരിച്ച് ഈ വക സാധനങ്ങൾ പൂജാമുറിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ചിലവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് വിളക്ക്, നിലവിളക്ക് ഒപ്പം തന്നെ അതിൻ്റെ കൂടെ സ്റ്റീൽ പ്ലേറ്റ് തട്ടമായിട്ട് വെച്ച് കത്തിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് ഒരുപാട് ഒരുപാട് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ചെയ്യേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് പോലെ ഒരു ബ്രാസിൻ്റെയോ കോപ്പറിൻ്റെയോ ഒരു തട്ടം മേടിച്ച് അതിന് മുകളിൽ നിലവിളക്ക് വെച്ച് കത്തിക്കുക. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനുള്ള കാശില്ല, ഒരു നിവൃത്തിയും ഇല്ല എന്ന് പറയുന്നവരാണ് എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് വെറ്റിലയോ വാഴയിലയോ എടുത്ത് അതിന് മുകളിൽ വെച്ചാൽ മതി. ഇനി വെറ്റിലയും വാഴയിലയും കിട്ടാത്തിടത്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കോലം വരച്ചിട്ട് അതിന് മുകളിൽ നിങ്ങൾ നിലവിളക്ക് വെച്ചാലും അതിലും ദോഷമൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ, അതായത് സ്റ്റീലിൻ്റെ പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ നില നിലവിളക്ക് വെച്ച് ഒരിക്കലും കത്തിക്കാനായിട്ട് പാടില്ല. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും നമ്മളെല്ലാവരും പല പല വസ്തുക്കൾ ഇട്ടിട്ട് നിലവിളക്കൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കുന്നവരാണ്. നിലവിളക്ക് മാത്രമല്ല, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, എല്ലാ രീതിയിലും കഴുകി കഴിഞ്ഞതിന് ശേഷം ഒരല്പം വെള്ളമോ റോസ് വാട്ടറോ എടുത്ത് അതിലോട്ടൊരല്പം നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിച്ച് ഒരല്പം മഞ്ഞപ്പൊടിയും ഒരല്പം ഭസ്മവും കൂടി ഇട്ട് ആ വെള്ളം കലക്കിയിട്ട് ആ വെള്ളം കൊണ്ട് ഈ നിലവിളക്ക്, അതുപോലെ തന്നെ നിങ്ങൾ കത്തിക്കുന്ന നിലവിളക്കും പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങളുമെല്ലാം ഒന്നും കൂടി കഴുകിയെടുക്കുന്നത് ഈ ഒരു സ്മെല്ല് അതിലുണ്ടാകാനായിട്ട് നല്ലതാണ്. ദൈവീക ആകർഷണമുള്ള ഈ ഒരു മണം ആ ഒരു നിലവിളക്കിൽ, അല്ലെങ്കിൽ തുടച്ചെടുത്താലും മതി. അതൊരു തുണി മുക്കിയിട്ട് ഈ സാധനങ്ങളെല്ലാം തുടച്ചെടുത്താലും ദൈവീക ആകർഷണം അവിടെ കൂടുതലാവാനായിട്ട് സാധിക്കും. പണ്ട് കാലത്ത് എൻ്റെ അമ്മയൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത് ഭസ്മം കൊണ്ട് വിളക്ക് കഴുകുക എന്നുള്ളതായിരുന്നു. അതായത് ഭസ്മമാണ്. നിലവിളക്ക് സോപ്പും ചകിരിയും ഒന്നും ഉപയോഗിച്ച് കഴുകി ഞാൻ കണ്ടിട്ടേയില്ല. ഭസ്മം എടുക്കും നല്ല രീതിയിൽ, പക്ഷേ നല്ല രീതിയിൽ വിളക്ക് വൃത്തിയാകുകയും ചെയ്യും. അതുമാത്രവുമല്ല ആ സ്മെല്ല് നല്ല രീതിയിലുണ്ടായിരിക്കും. കുഞ്ഞിലെയൊക്കെ ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ആരും തന്നെ അത് യൂസ് ചെയ്യാറില്ല. അതിന് പകരം ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇന്നത്തെ കാലത്ത് എല്ലാവരും ഈ ഒരു പീതാംബരി അതുപോലെ തന്നെ പുളിയും ഇതൊക്കെ ഇട്ടിട്ടാണ് കഴുകുന്നത്. നാരങ്ങാ നീരൊഴിച്ച് കഴുകുന്നവരുമുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം തേച്ച് കഴുകി വിളക്ക് വൃത്തിയാക്കിയതിന് ശേഷം അവസാനം ഇങ്ങനെയും കൂടി ചെയ്യാവുന്നതാണ്. അത് വളരെ നല്ല രീതിയിലുള്ള ദൈവിക ആകർഷണം, അതായത് ആ വിളക്കിലുള്ള ആ ഒരു ആകർഷണ ശക്തി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ കറുത്ത കളറിലെ ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് നിലവിളക്ക് കത്തിക്കാനോ പൂക്കൾ സമർപ്പിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും തന്നെ പാടില്ല. എപ്പോൾ പൂജാമുറിയിൽ കയറിയാലും കറുപ്പൊഴിച്ച് ബാക്കി ഏത് കളറും നിങ്ങൾക്ക് ഡ്രസ്സ് ഉപയോഗിക്കാവുന്നതാണ്. ആ കാര്യമൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് പൊട്ടിയ വിഗ്രഹങ്ങൾ, അതുപോലെ തന്നെ പൊട്ടിയ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇവയൊക്കെ ചളുക്കമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അതുപോലെ തന്നെ ചോർച്ചയുള്ള വിളക്കുകൾ, ഇതൊന്നും നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ഉപയോഗിക്കാൻ പാടില്ല. പൂജാമുറിയിൽ എന്നല്ല, നമ്മുടെ വീട്ടിലെ ഇവയൊന്നും കാണാൻ പാടില്ല. കാരണം ഇവയ്ക്കൊക്കെ നെഗറ്റീവ് എനർജി വളരെയധികം കൂടുതലായിരിക്കും, പോസിറ്റീവ് എനർജി. അപ്പോൾ പൂജാമുറിയിൽ ഈ വക സാധനങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് നമ്മുടെ പൂജാമുറിയിലെ ആ ഒരു പോസിറ്റീവ് എനർജിക്ക് അവിടെ മങ്ങലേൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക വീടുകളിലും ഉള്ളതാണ് അമ്പലങ്ങളിൽ തീർത്ഥാടനത്തിന് പോയിട്ട് വന്നിട്ട് അവിടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കൂടെ ആ വാഴയിലയ്ക്കൊപ്പം നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാഴയിലയിലാണ് അർച്ചന ചെയ്തിട്ട് കിട്ടുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി പേപ്പറിനകത്ത് പൊതിഞ്ഞ് വെച്ചിരിക്കും. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരിക്കലും പൂജാമുറിയിൽ ന്യൂസ് പേപ്പേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. മിക്കവരും ചെയ്യുന്നൊരു കാര്യമാണ് വിളക്ക് കത്തിക്കുന്ന ആ ഒരു ഭാഗത്ത് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിന് മുകളിൽ വിളക്ക് കത്തിക്കുക എന്നുള്ളത്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമ്മൾ നോർമലായിട്ട് നമ്മുടെ ആ ഫ്ലോർ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അവിടെ ഒരിക്കലും ന്യൂസ് പേപ്പർ, കാരണം ഈ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് ശരിക്കും എന്ത് ഉപയോഗിച്ചിട്ടാണ് അത് വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. ന്യൂസ് പേപ്പറിൻ്റെ ആ ഒരു ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജി ആയിട്ട് തന്നെയാണ് അവിടെ മാറുന്നത്. ഇത് കേട്ട് കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെയല്ല ചേച്ചി എന്ന് പറയാനോ ആൾക്കാർ കാണും. പക്ഷേ അങ്ങനെയല്ല, നമ്മളൊരിക്കലും പൂജാമുറിയിൽ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നതിന് മുൻപ് ആ ഒരു ഭാഗത്ത് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിനു മുകളിൽ ദൈവങ്ങളുടെ ഫോട്ടോയോ വിളക്കുകളോ ഒന്നും വെച്ച് ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന കുങ്കുമം, സിന്ദൂരം, ചന്ദനം, മഞ്ഞൾ, ഭസ്മം ഇവയെല്ലാം വലിച്ചു വാരിയിടുകയും ചെയ്യരുത്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൂവളത്തിൻ്റെ കായ വളരെ കട്ടിയുള്ളതാണ് ആ ഒരു കൂവളക്കായ എന്ന് പറയുന്നത്. ആ കാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അതൊരു കുഴി പോലെ ആക്കിയിട്ട് അതിനകത്ത് സൂക്ഷിച്ച് വെക്കാം. അതായത് ഭസ്മം ഇടാനായിട്ട് ഒരെണ്ണം, അല്ല ചന്ദനം ഇടാനായിട്ട് ഒരെണ്ണം. ഇനി അത് ബുദ്ധിമുട്ടാണെന്നുള്ളെങ്കിൽ നല്ല പ്ലാ ചില്ലിൻ്റെ ചെറിയ ചെറിയ കുപ്പികൾ മേടിക്കാനും കിട്ടും. ആ കുപ്പികളിൽ മാക്സിമം ഇത് സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒഴുകുന്ന ജലത്തിലോ അല്ലെങ്കിൽ കിണറ്റിലോ നിങ്ങൾക്കിത് കളയാവുന്നതാണ്. പക്ഷേ വീട്ടിലിത് സൂക്ഷിച്ചു കൊണ്ടുവന്ന് ഇത് പൂത്ത് അഴുകി, അതായത് ഈ വാഴയിലയും പൂവൊക്കെ കിട്ടുന്നത് അതുപോലെ തന്നെ മടക്കി കൊണ്ട് വെച്ച് ഞാൻ എത്രയോ സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്നറിയുമോ, അങ്ങനെ തന്നെ കൊണ്ട് വെച്ചിരിക്കും. അപ്പം നമ്മളവിടെ ചെന്ന് ചന്ദനം തൊടാനായിട്ട് നോക്കുമ്പം ഇത് മുഴുവൻ പൂത്ത് ആ വാഴയിലയൊക്കെ അഴുകി അതിൻ്റെ കൂടെ അങ്ങനെ ചേർന്നിരിക്കും. ദൈവത്തിൽ അർപ്പിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഗർഭഗൃഹത്തിൽ നിന്ന് തരുന്ന സാധനമാണ് ഇവയൊക്കെ. അപ്പം അതിന് അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ടാവും. നമ്മളിതിനെ വെറുതെ നശിപ്പിച്ച് കളഞ്ഞാൽ അത് നമുക്ക് ദോഷമായിട്ട് മാറും. അതുമാത്രവുമല്ല, അലക്ഷ്യമായിട്ട് ഇവ കൊണ്ട് കളയുകയും ചെയ്യരുത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കിക്കളയാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നല്ല രീതിയിൽ മണ്ണ് മാറ്റി അതിനകത്ത് കുഴിച്ചിടാം. കാൽപ്പെടുന്ന ഇടങ്ങളിലൊന്നും ഈ വക സാധനങ്ങൾ കൊണ്ട് കളയാനോ സൂക്ഷിച്ചു വെക്കാനോ ഒന്നും പാടില്ല. വീട്ടിലെ പൂജാമുറിയിലാണെങ്കിലും അത് സൂക്ഷിച്ചു വെക്കാൻ അതിൻ്റേതായിട്ടൊരു പ്ലേസ് തീർച്ചയായിട്ടും കണ്ടെത്തേണ്ടത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഉള്ളത്, എല്ലാവരുടെ വീട്ടിലും പൂജാമുറിയിൽ ഇഷ്ടം പോലെ ഫോട്ടോസും അതുപോലെ വിഗ്രഹങ്ങളും കാണും. ഇപ്പം മിക്കവർക്കും അഭിഷേകം ചെയ്യുന്നതോ അല്ലെങ്കിൽ ഫോട്ടോ തുടയ്ക്കുന്നതായിട്ടുള്ള ശീലമുണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലെ ഫോട്ടോസോ വിഗ്രഹങ്ങളോ അഭിഷേകം ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ആ വിഗ്രഹങ്ങൾ തുടച്ചാണെങ്കിലും വെക്കണം. ചിലന്തി വല കെട്ടി അതുപോലെ പൊടി പിടിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളോ ഫോട്ടോസോ ഉണ്ടെങ്കിൽ അത് എത്ര നമ്മൾ പ്രാർത്ഥിച്ചാലും നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി അല്ലാതെ ഒരിക്കലും പോസിറ്റിവിറ്റി നമ്മുടെ വീട്ടിൽ ഉണ്ടാകുകയില്ല. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തെ പൂജയാണ് ഞാൻ പറ ഞാൻ ചെയ്യുന്നത്. അതായത് ഓരോ ദിവസം ഓരോരുത്തർക്ക്. അപ്പം അതനുസരിച്ചാണ്. ഇപ്പം തിങ്കളാഴ്ച ആണെങ്കിൽ ശിവഭഗവാൻ അഭിഷേകം ചെയ്ത് ശിവഭഗവാന്റെ ഫോട്ടോ തുടച്ച് വെക്കും. ചൊവ്വാഴ്ച ആണെങ്കിൽ മുരുക ഭഗവാനും അതുപോലെ തന്നെ ഗണപതി ഭഗവാനും ബുധനാഴ്ച, അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തർക്കായതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമെടുക്കില്ല. ഇത് ഒന്നിച്ചൊരു ദിവസം ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഇനി ഞങ്ങൾക്കങ്ങനെ താല്പര്യമില്ല, ഇപ്പം മാസത്തിൽ ഒന്ന്, അതായത് എന്താ പറയുന്നത്, എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്ന്, ഒന്നാം തീയതി, malayalam മാസം ഒന്നാം തീയതിക്ക് മുമ്പാണ് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ഈ പറയുന്നത് പോലെ ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് മാസത്തിൽ ഒന്ന് മാത്രമേ ചെയ്യൂ എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് പൂയം നക്ഷത്ര ദിവസമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പൂയം നക്ഷത്ര ദിവസം വീട്ടിൽ ഫോട്ടോസ് പുതിയത് വാങ്ങിച്ചുകൊണ്ട് വരാൻ, യന്ത്രങ്ങൾ വാങ്ങിക്കാനൊക്കെ വളരെ നല്ല ദിവസമാണ്. അപ്പോൾ ആ ദിവസം നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കുന്നത് ആ ഒരു ഫോട്ടോയ്ക്ക് ആകർഷണ ശക്തി വളരെയധികം കൂടുതലായിട്ട് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ മാസവും വരുന്ന പൂയം നക്ഷത്ര ദിവസം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്.
ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊന്ന് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമെങ്കിലും വീട്ടിലെ ഫോട്ടോസിന് തുടച്ച് നല്ല രീതിയിൽ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മഞ്ഞളിൽ പച്ചക്കർപ്പൂരം, ജവ്വാത് ഇതൊക്കെ തേച്ച് ഇട്ടിട്ട് പനിനീറ് കൊണ്ട് അത് കലക്കി പൊട്ട് തൊട്ടാൽ അതിന് ആകർഷണ ശക്തി വളരെയധികം കൂടുതലാണ്. അത് മാത്രമല്ല നല്ല രീതിയിലുള്ളൊരു സ്മെല്ലും ഉണ്ടാകും. പറ്റുന്നവരൊക്കെ ചെയ്യുക, ഞാൻ അത്രയേ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും ഇതൊക്കെ കിട്ടുമോ, എല്ലാവർക്കും ഇതൊക്കെ മേടിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ നിശ്ചയമായിട്ടും ഉണ്ടായിരിക്കേണ്ടത് ഗണേശ ഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും അതുപോലെ വെങ്കടേശ്വര ഭഗവാന്റെയും കുബേരൻ്റെയും ഒരു ഫോട്ടോയാണ്. ഇത് തീർച്ചയായും, കാരണം ചിലവരൊക്കെ മെസ്സേജ് അയക്കുമ്പം പറയാറുണ്ട് ഞങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഇല്ല, എന്ത് ചെയ്യണമെന്നുള്ളത്. ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ വളരെ വളരെ അത്യാവശ്യമാണ് ഒരു വീട്ടിൽ. ഗണപതി ഭഗവാന്, ലക്ഷ്മി ദേവി, സരസ്വതി ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ നമുക്ക് മേടിക്കാൻ കിട്ടും. അങ്ങനെ കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും അതേപോലെ തന്നെ കുബേര ഭഗവാന്റെയും വെങ്കടേശ്വര ഭഗവാൻ, ഞാൻ ഉദ്ദേശിക്കുന്നത് വെങ്കടേശ്വരൻ എന്ന് പറഞ്ഞാലും ഭഗവാന്റെ ഏതൊരു രൂപത്തിൻ്റെയും ഒരു ഫോട്ടോ, കൃഷ്ണനാവാം, വെങ്കടേശ്വരനാവാം, അതുപോലെ ശ്രീരാമനാവാം, ആരുമായിക്കൊള്ളട്ടെ, ആ ഒരു ഫോട്ടോ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. പിന്നെയുള്ളത് ശിവകുടുംബത്തിൻ്റെ ഫോട്ടോയാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ചു വെക്കണം. പക്ഷേ ഈ ഒരു ഫോട്ടോ അത്യാവശ്യമാണ്. ഒപ്പം തന്നെ കുലദേവതാ പ്രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുലദേവത ചെമ്പ് വെക്കുന്ന കാര്യം, അതും ഉണ്ടായിരിക്കുക തന്നെ വേണം. കാരണം നമ്മൾ ഏതൊരു ദൈവത്തെ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും കുലദൈവത്തിൻ്റെ അനുഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേത് ദൈവത്തെ നമ്മൾ വിളിച്ചാലും യാതൊരു വിധത്തിലുമുള്ള പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കാര്യവും കൂടി നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്, ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിവതും പൂജാമുറിയിൽ എപ്പോഴും എന്തെങ്കിലും ഒരു കോലം വരയ്ക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. ഇന്ന കോലം എന്നൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. നിങ്ങളെക്കൊണ്ട് എന്ത് വരയ്ക്കാൻ പറ്റുമോ ആ ഒരു കോലം. ഞാൻ തന്നെ ഒരുപാട് കോലങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് രണ്ട് മീനുകൾ, താമരപ്പൂവ്, അതുപോലെ തന്നെ സൗന്ദര്യലഹരിയിലെ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ കോലം. നിങ്ങൾക്ക് എന്ത് കോലം വരയ്ക്കാൻ പറ്റും ആ ഒരു കോലം വരയ്ക്കുക. കോലം വരയ്ക്കുമ്പോൾ ദയവ് ചെയ്ത് കോലപ്പൊടി ഉപയോഗിക്കരുത്. എപ്പോഴും കോലം വരയ്ക്കാൻ നല്ലത് അരിപ്പൊടിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കോലം വരയ്ക്കേണ്ടുന്ന രീതിയെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഒരു കോലം, എന്തെങ്കിലും ഒരു കോലം നിങ്ങൾ വീട്ടിൽ വരച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇങ്ങനെയൊക്കെ കോലം വരയ്ക്കുമ്പോൾ ആകർഷണ ശക്തി അവിടെ ഉണ്ടാവും. അത് മാത്രവുമല്ല, ചൊവ്വ വെള്ളി ദിവസങ്ങൾ വീടിൻ്റെ ഫ്രണ്ട് ഡോറിലും അതുപോലെ തന്നെ പൂജാമുറിയാണെന്നുണ്ടെങ്കിൽ കതകുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലായിട്ടും മാവില, വെറ്റില, അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ മാതളനാരകത്തിൻ്റെ മരമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇവയൊക്കെ കൊണ്ടുള്ള ഒരു മാല കോർത്തിടുന്നത് വളരെ വളരെ നല്ലതാണ്. ഇനിയിപ്പം മാല കോർക്കാൻ സമയമില്ലാത്തവർക്ക് മാവിൻ്റെ ആണെങ്കിലും ഒരു കൊമ്പൊടിച്ചു കൊണ്ടുവന്ന് വീട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഡോറിൽ കെട്ടിത്തൂക്കിയിട്ടാൽ മതി. അതിപ്പോൾ എന്തിൻ്റെ ആണെങ്കിലും വെറ്റിലയാണെന്നുണ്ടെങ്കിൽ വെറ്റില മാലയായിട്ട് തന്നെ കോർത്തിടണം. അതുപോലെ തന്നെ മാതളനാരകമാണെങ്കിൽ ഒരു കുഞ്ഞ് പീസ് ഒടിച്ചു കൊണ്ടുവന്ന് നിങ്ങൾ വെച്ചാലും മതിയാകും. പക്ഷേ ഇത് ചെയ്താൽ വളരെ രീതിയിലുള്ള ഐശ്വര്യങ്ങൾ തന്നെ നമുക്ക് കിട്ടും. ഇനി നിങ്ങൾ മാവിലയാണ് കോർത്തിടുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റ സംഖ്യയിലായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് അങ്ങനെ ഒറ്റ സംഖ്യയിൽ വേണം മാവില എപ്പോഴും കെട്ടിത്തൂക്കിയിടാൻ. പിന്നെ മാവില കെട്ടിത്തൂക്കിയിടുമ്പോൾ ചിലവർ ചെയ്യുന്നൊരു തെറ്റാണ് മഞ്ഞൾ കുങ്കുമം പൊട്ട് അതേലും വെക്കും. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാരണം ഇത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഇത് ഉണങ്ങി കഴിയുമ്പോൾ പതിയെ പതിയെ പൊടിഞ്ഞ് താഴോട്ട് വീഴും. നമ്മളിത് ചവിട്ടുകയും ചെയ്യും. മിക്കവാറും ശ്രദ്ധിക്കാതെയായിരിക്കും ഇത് ചെയ്യുന്നത്. മഞ്ഞൾ കുങ്കുമം എന്ന് പറയുന്നത് മഹാലക്ഷ്മി കടാക്ഷമുള്ളൊരു സാധനമാണ്. ഇതിൽ നിങ്ങൾ ചവിട്ടുമ്പോൾ അത് നമുക്ക് ദോഷമായിട്ട് വരും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഈ വക ഇലകളിലൊന്നും ഇതൊന്നും തൊട്ടിട്ട് വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ കെട്ടിത്തൂക്കിയിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചൊരു സംശയമാണ്, ഞങ്ങൾ വീട്ടിൽ നാട്ടിലൊക്കെ പോകുമ്പം ചേച്ചി പൂജാമുറിയിൽ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? അതായത് നിവേദ്യം വെക്കുന്നവരൊക്കെയാണ്. ഇപ്പം ഞാൻ പറയാം, ഞാൻ നാട്ടിൽ പോകുന്നവരാ ഒരു വ്യക്തിയാണ്. രണ്ട് മാസം അല്ലെങ്കിൽ കറക്റ്റ് ഒരു ഒന്നര മാസം നാൽപ്പത്തിയഞ്ച് ദിവസമെങ്കിലും നാട്ടിൽ നിന്നിട്ട് ഞാൻ വെക്കേഷൻ സമയത്ത് തിരിച്ചു വരാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് പോകുമ്പം ഞാൻ ചെയ്യുന്ന കാര്യം, പോകുന്നതിന് മുൻപ് തന്നെ പൂജാമുറിയിലെ ഫോട്ടോസൊക്കെ തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് എല്ലാ വിളക്കുകളും കഴുകി വൃത്തിയാക്കിയെടുത്ത് വാർഡ്രോബിനുള്ളിലാക്കിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടം നിറ കുലദേവതാ ചെമ്പ് അങ്ങനെ തന്നെ വെച്ചിരിക്കും. എന്നിട്ട് ഒരു കുടം നിറച്ച്, അതായത് ബ്രാസോ അല്ലെങ്കിൽ കോപ്പറോ, മണ്ണ് വേണ്ട, കുടം നിറച്ച് ശുദ്ധമായ വെള്ളമെടുത്ത് അത് അതവിടെ അടച്ചു വെക്കും. അതേപോലെ തന്നെ ഒരു കിണ്ണത്തിനകത്ത് ഡയമണ്ട് കൽക്കണ്ടം എടുത്ത് അതും അടച്ചു വെക്കും. അതുപോലെ തന്നെ അരി, കുറച്ചധികം അരിയെടുത്ത് നന്നായിട്ടെടുത്തിട്ട് അതും അടച്ച് പൂജാമുറിയിൽ വെച്ചിട്ട് പോകും. വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്, ഞാൻ ഇന്ന പോലെ നാട്ടിൽ പോവുകയാണ്, ഞാൻ തിരിച്ചു വരുന്നിടം വരെ ഇവിടെ പൂജയൊന്നും കാണില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ദീപം കത്തിക്കാനോ പൂജ ചെയ്യാനോ ഒന്നും കഴി സാധിക്കില്ല. ഞാൻ നിങ്ങൾക്കുള്ള നിവേദ്യവും ജലവും സമർപ്പിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ തിരിച്ചു വരുന്നിടം വരെ ഇത് സ്വീകരിച്ച് സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കണം. ഞാൻ പോയിട്ട് ഒരു കുറവുമില്ലാതെ എനിക്ക് തിരിച്ചു വരാനും എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എപ്പോഴും പോകുന്നത്. അപ്പം നിങ്ങൾക്കും ആ ഒരു കാര്യം തന്നെ ഫോളോ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അരി, നിങ്ങൾക്കിപ്പോൾ ഡയമണ്ട് കൽക്കണ്ടം ഇല്ല എന്നുണ്ടെങ്കിൽ അരി മാത്രമായിട്ട് വെക്കാം. പക്ഷേ വെള്ളവും മസ്റ്റായിട്ട് വെക്കണം. വെക്കുമ്പോൾ ഇവയെല്ലാം അടച്ചു വെച്ചിട്ട് തന്നെ നിങ്ങൾ പോവാനായിട്ട് ശ്രമിക്കണം.
അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുമ്പോഴും ആ ഒരു സമയ ക്രമീകരണം എപ്പോഴും നമ്മൾ പാലിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ട് നേരം വിളക്ക് കത്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും മുടങ്ങാനായിട്ട് പാടില്ല. അത് മാക്സിമം നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു നേരമാണ് എന്നുണ്ടെങ്കിലും ആ ഒരു കത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സെയിം സമയം തന്നെ ഫോളോ ചെയ്ത് കത്തിച്ച് മുന്നോട്ട് പോകാനായിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിതിൽ പറയാത്ത എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോയും ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.